ഏഴ് മിനി എക്സിറ്റുകളാണ് നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് നമ്മൾ എടുക്കേണ്ടത്. മിനി എക്സിറ്റ്സ്, ഏഴ് മിനി എക്സിറ്റ്സ്. ഒന്നാമത്തെ exit, exit the admin. Admin ജോലികളിൽ നിന്ന് എക്സിറ്റ് ആവുക. അഡ്മിൻ അഡ്മിൻ എന്താണ്? ഡേറ്റ എൻട്രി, അവിടുത്തെ കണക്കെഴുതുന്നത്, അവിടുത്തെ സ്റ്റാഫ് വന്ന കാര്യം നോക്കുക, സാലറി കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു അഡ്മിൻ പരിപാടിയിൽ നമ്മൾ ഇടപെടരുത് ഒരു സ്റ്റേജ് കടന്നാൽ. അപ്പോൾ ആദ്യത്തെ മിനി എക്സിറ്റ് ഏതാ? Exit the admin. First exit. Exit the deliverables. Exit the deliverables. എന്താ deliverables? Packing, shipping, installation, after service. ഇതൊന്നും രണ്ടാമത്തെ എക്സിറ്റിന് ശേഷം നമ്മൾ ചെയ്യരുത്. ഡെലിവറബിൾസ്, പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട, സർവീസുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റലേഷൻ, ആഫ്റ്റർ സെയിൽസ്, ഈ പരിപാടി ഒന്നും ആ സ്റ്റേജ് കടന്നാൽ നമ്മൾ ചെയ്യരുത്. Mini exit number two clear. മൂന്ന്, എക്സിറ്റ് the sales. സെയിൽസിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക. സെയിൽസിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനെന്ന് പറയുമ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും, ഇന്ന് ഞാനിവിടെ സെല്ല് ചെയ്യാൻ പോകുന്നതോ? ഞാൻ ചെയ്യുന്നത് വൺ ടു മെനി ആണ്, പ്ലാറ്റ്ഫോം ക്ലോസിംഗ് ആണ്. ഇത്രയും പേർക്ക് ഒന്നിച്ച് ഞാൻ ക്ലോസ് ചെയ്യാൻ പോവാണ്. രണ്ട്, നിങ്ങളൊക്കെ ഓൾറെഡി എൻ്റെ കസ്റ്റമേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചെയ്യുന്നത് അപ് സെല്ലിംഗ് ആണ്, അപ് ഫ്രണ്ട് സെല്ലിംഗ് അല്ല. ഫ്രണ്ട് ലൈൻ സെയിൽസിൽ നിന്ന് എക്സിറ്റ് ആവുക. അതായത് പേയ്മെൻറ്റ് തരാത്ത ഒരു കസ്റ്റമറുമായിട്ടും ഈ സ്റ്റേജ് കടന്നാൽ നമ്മൾ പിന്നെ സംസാരിക്കില്ല. പേയ്മെൻറ്റ് തന്നോ നമ്മൾ സംസാരിക്കും, അപ്സെല്ല് ചെയ്യാൻ വേണ്ടി മാത്രം. മൂന്നാമത്തെ എക്സിറ്റ് എന്താ? Exit the sales, primary sales. നാലാമത്തെ exit, exit the operations. Exit the operations. ഓപ്പറേഷൻസിൽ നിന്ന് എക്സിറ്റ് ആവുക. അഞ്ചാമത്തെ എക്സിറ്റ്, എക്സിറ്റ് the marketing. മാർക്കറ്റിങ്ങിൽ നിന്ന് എക്സിറ്റ് ആവുക, മാർക്കറ്റിംഗ്. ആറാമത്തെ എക്സിറ്റ്, എക്സിറ്റ് the management. ആ ആറാമത്തെ എക്സിറ്റ് വരുമ്പോഴാണ് നമ്മളുടെ കമ്പനിക്കകത്ത് സി സ്യൂട്ട് എംപ്ലോയീസ് വരണ്ടേ. C E O, C F O, C M O, C O ഒക്കെ വരേണ്ടത് ഈ സ്റ്റേജിലാണ്. എന്തിനാണ്? I want to exit the management. Mini exit number six. അപ്പോൾ അഡ്മിൻ എക്സിറ്റ് ചെയ്തു, ഡെലിവറബിൾസ് എക്സിറ്റ് ചെയ്തു, സെയിൽസ് എക്സിറ്റ് ചെയ്തു, ഓപ്പറേഷൻസ് എക്സിറ്റ് ചെയ്തു, മാർക്കറ്റിംഗ് എക്സിറ്റ് ചെയ്തു. Now management.
C E O. അവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു സി സ്യൂട്ട് എംപ്ലോയിയെ അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ സിഇഒ അരുൺ ഒന്ന് എഴുന്നേക്കൂ പ്ലീസ്. അരുൺ എൻ്റെ കമ്പനിയിലെ സെയിൽസിലിരുന്ന ആളല്ല, അരുൺ എൻ്റെ കമ്പനിയിലെ മാനേജർ അല്ല, അരുൺ എൻ്റെ കമ്പനിയിൽ നേരത്തെ തൊട്ടുണ്ടായിരുന്ന ആളല്ല. അരുൺ കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് പല കമ്പനികളുടെ സിഇഒ ആയിട്ട് ഇരുന്ന ആളാണ്. എൻ്റെ സി സ്യൂട്ട് എംപ്ലോയി ആരായിരിക്കണം? മറ്റ് കമ്പനിയിലെ സി സ്യൂട്ടിൽ ഇരുന്നവനായിരിക്കണം. അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ച് ഈ കമ്പനിയെ വളർത്താൻ കഴി എന്നേക്കാൾ കഴിവുള്ളവനായിരിക്കണം. എങ്കിലേ എനിക്ക് അവിടെ എക്സിറ്റ് അടിക്കാൻ പറ്റൂ. അതിനാണ് ഞാൻ അരുണിനെ എൻ്റെ സിഇഒ ആക്കിയത്. Why? I want to exit the management. ഒരു മികച്ച സെയിൽസുകാരനാണ് എന്നതിൻ്റെ അർത്ഥം അവൻ മികച്ച ഒരു മാനേജർ ആകുമെന്നല്ല. മികച്ച മാനേജറാണ് എന്നതിൻ്റെ അർത്ഥം അവൻ മികച്ച ഒരു സി സ്യൂട്ട് എംപ്ലോയി ആകുമെന്നല്ല. So let him be. ഈ നിങ്ങൾ വിചാരിക്കുന്ന തൊട്ട് ചുമ്മാതെ ഡെസിഗ്നേഷൻ കൊടുത്ത് മോട്ടിവേറ്റ് ചെയ്യരുത് കേട്ടോ. ഒരു സിഇഒയ്ക്ക് അറിയാം, മറ്റൊരു സ്ഥാപനത്തിൽ ഇരുന്ന ആളിനറിയാം ഒരു ഗ്രോയിങ് കമ്പനിയിൽ ഇരിക്കുന്ന സിഇഒയ്ക്ക് എന്താണ് കിട്ടുന്നത്. Exit number seven, exit the company. Exit the company. ആ എക്സിറ്റിലാണ് you become you become an investor.